വെങ്ങോല പഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡ് കുടുംബശ്രീയുടെ എ ഡി എസ് വാർഷികാഘോഷം തണ്ടേക്കാട് വെട്ടിക്കാട്ടുകുന്നിൽ വെച്ച് നടത്തി. അംഗങ്ങളുടെ കലാപരിപാടികളും അനുമോദന ചടങ്ങും ഒപ്പം നടന്നു.
വെങ്ങോല പഞ്ചായത്ത് രണ്ടാം വാർഡിലെ ഇരുപത്തിമൂന്നാമത് കുടുംബശ്രീയുടെ എ ഡി എസ് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷംല നാസർ നിർവഹിച്ചു. A D S vice chairperson Rija Rasheed സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ എ എം സുബൈർ അധ്യക്ഷത വഹിച്ചു. വെങ്ങോല പഞ്ചായത്ത് president Shihab Pallikkal, block panchayat president Anwar Ali, C D S chairperson Anitha Sanju, Eldhose P P, Naseema Rahim, Simna, വിവിധ വാർഡുകളിലെ സി ഡി എസ് മെമ്പർമാർ, എ ഡി എസ് അംഗങ്ങളായ സജ്ന ഷിബിലി, ജമീല അമീർ, രതി സുനിൽ, ഷിന തുടങ്ങിയവരും പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്റർ ലിസ്ന റഫീഖ് പരിപാടിക്ക് നേതൃത്വം നൽകി.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് വെട്ടിക്കാട്ടുകുന്ന് എ ഡി എസിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. എല്ലാ കുടുംബശ്രീ അംഗങ്ങളും ഞങ്ങളുടെ വാർഡ് മെമ്പറും എ ഡി എസ് ചെയർപേഴ്സൺ അടക്കം ഏ, ഞങ്ങൾ ക്ഷണിച്ചിട്ട എല്ലാ അതിഥികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു അഭിമാന നിമിഷമാണ്.
വെങ്ങോല പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വെട്ടിക്കാട്ടുകുന്ന് എ ഡി എസിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാർഷികമാണ് കഴിഞ്ഞത്. അതിൽ നമ്മൾ കലാപരിപാടികളെല്ലാം നടത്തി, എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും ഭക്ഷണവും നൽകി. നമ്മൾ പരിപാടി നല്ല രീതിയിൽ തന്നെ നമ്മൾ അവസാനിപ്പിച്ചു.
S S L C, plus ടുവിന് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുടുംബശ്രീയിലെ അംഗങ്ങളുടെ മക്കളെ മെമന്റോ നൽകി ആദരിച്ചു. വാർഡിലെ കുടുംബശ്രീ അംഗമായ ദയാ ശ്രീജേഷിന് ഡോക്ടറേറ്റ് ലഭിച്ചതിനുള്ള ഉപഹാരവും ബി എ എം എസ് നേടിയ ഫായിസ നസ്രിനെയും വേദിയിൽ അനുമോദിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, Perumbavoor.